ഹേയ് ജെൻസ്, ഇന്നത്തെ ഒരു സ്റ്റഡി വ്ളോഗാണ്. കുറച്ചുപേരൊക്കെ ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, എന്താ ഇപ്പൊ സ്റ്റഡി വ്ളോഗൊന്നും ഇടാത്തത്, പഠിത്തമൊക്കെ നിർത്തിയോ, ഫുൾ യൂട്യൂബിലേക്ക് തിരിഞ്ഞോന്ന്. ഒരിക്കലും ഇല്ല, സ്റ്റഡീസ് ഒക്കെ ഒരു സൈഡിലൂടെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്ന് എന്തുകൊണ്ടാണ് വെക്കേറ്റ് ചെയ്ത് വീട്ടിൽ വന്നു പഠിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ട്രിവാൻഡ്രത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ചുമ്മാ അവിടെ ഹോസ്റ്റൽ ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ വന്ന് നിന്ന് പഠിക്കുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ തൊട്ട് എനിക്ക് അങ്ങോട്ട് അടുപ്പിച്ച് നിറയെ പരീക്ഷകളുണ്ട് ജെൻസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ മെയിനായിട്ട് ഇപ്പം ഞാൻ PSC ആണ് ഫോക്കസ് ചെയ്യുന്നത്. എന്റെ ഈ എക്സാം പ്രിപ്പറേഷൻ ജേണിയിൽ എന്റെ കൂടെ ചേരാൻ താല്പര്യമുള്ളവർക്ക് നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. <laughs> അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് കറണ്ട് അഫയേഴ്സ്, പിന്നെ കുറച്ച് മാത്സിലെ കണക്ക് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചില്ലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സും ബിസ്ക്കറ്റും ഒക്കെ എടുത്ത് ഞാൻ കഴിക്കുന്നുണ്ട്. മെന്റൽ എബിലിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. EODGH is equal to blade എന്നാൽ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു കോഡൊക്കെ ഉണ്ട് ആക്ച്വലി കണ്ടുപിടിക്കാൻ. ABCDZ വരെ എഴുതിയിട്ട് നമ്മൾ അങ്ങനെ കണ്ടുപിടിക്കണം. അങ്ങനെ ഫൈനലി ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എന്റെ answer correct. So bye gents, love you.